എന്ന് പറഞ്ഞ് നീ ഒഴിഞ്ഞു മാറരുത്. നിനക്ക്
അതായത് 5 ലക്ഷം രൂപയാണ് ഞങ്ങൾ ഈ ഫൈറ്റിന്
challenge accept ചെയ്താൽ 2.5 ലക്ഷം തരാന്ന് പറയുന്നത്. ഫുൾ ഡീറ്റെയിൽസ് ആയിട്ട് നമുക്ക് ആളെ തന്നെ വിളിച്ച് സംസാരിക്കാം. ക്ലാരിഫിക്കേഷൻ എന്താണ് നിങ്ങളുടെ terms and conditions?
Back out ചെയ്യാൻ പറ്റില്ല, നമുക്ക് കോൺട്രാക്ട് ഉണ്ടായിരിക്കും.
2.5 ലക്ഷം challenge accept ചെയ്ത് കഴിഞ്ഞാല് തരാന്ന് നിങ്ങൾ പറഞ്ഞിരുന്നു, ആ വീഡിയോയിൽ കണ്ടിരുന്നു. അപ്പോ അതെനിക്ക് എപ്പോ കിട്ടും?
തരും തരും.
മണവാളൻ.
ഹലോ ഗായ്സ്, അപ്പൊ നമ്മുടെ അഫ്സൽ ഷാനായിട്ടുള്ള ഫൈറ്റ് ആൾ ഒരു കാരണങ്ങൾ പറഞ്ഞിട്ട് ഒഴിഞ്ഞു മാറിയേക്കാണ്. അപ്പൊ അതിന്റെ ചാറ്റും കാര്യം ഡീറ്റെയിൽസും ഒക്കെ ഞാൻ ഷെയർ ചെയ്ത് തരാം. പക്ഷെ ഞാൻ വിടാൻ തീരുമാനിച്ചില്ല. അവർ അടുത്തൊരു challenge accept ചെയ്തേക്കാണ്. അപ്പൊ അതിൽ ഒരുപാട് പേര് ഇൻസ്റ്റാഗ്രാമിലൊക്കെ എനിക്ക് ഷെയർ ചെയ്ത് തരുന്നു, ഒരു 5 ലക്ഷം രൂപയുടെ challenge accept ചെയ്യും, മെൻഷനും ഷെയർ ഒരുപാട് വന്നിരുന്നു. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസും പറയാനാണ് ഇന്നത്തെ വീഡിയോയിൽ വന്നിട്ടുള്ളത്. അപ്പൊ ആദ്യം നമുക്ക് അഫ്സൽ ഷാടെ എന്തുണ്ടായെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പൊ നമ്മൾ ഡിസംബർ 14-നായിരുന്നു നമ്മൾ ഡേറ്റ് ഫിക്സ് ചെയ്യുന്നത്. ഡിസംബർ മാസം ആൾക്ക്, അഫ്സൽ ഷാക്ക് ഒട്ടും ഒഴിവില്ല. അന്ന് ഡിസംബർ മാസം ഒഴിവേ ഇല്ല. അപ്പൊ ഓക്കെ, ശരി, എന്നാ ഡിസംബർ വേണ്ട, ഈ മാസം നമുക്ക് ഒരു ഡേറ്റ് നമുക്ക് ഫിക്സ് ചെയ്യാം. അപ്പൊ സൺഡേ വെക്കാന്ന് പറഞ്ഞു ഞാൻ. ഏതെങ്കിലും നിനക്ക് പറ്റണ ഒരു സൺഡേ പറ. സൺഡേ ആകുമ്പോ ഇപ്പൊ എല്ലാവർക്കും കാണാൻ വരാൻ വേണ്ടിയിട്ട് ഒരു ഭയങ്കര ഒരു ക്യൂരിയോസിറ്റിയോട് കൂടി കണ്ണ് നോക്കി കാണുന്ന ഒരു ഫൈറ്റ് ആണ് ഈ നമ്മുടെ ഈ ചലഞ്ച് ഫൈറ്റ്. അപ്പൊ എല്ലാവർക്കും കാണാൻ, എനിക്ക് ഒരുപാട് പേര് ലൊക്കേഷൻ വിടണട്ടാ, ലൊക്കേഷൻ അറിയിക്കണട്ടാന്ന് പറഞ്ഞിട്ട് ഒരുപാട് മെസ്സേജസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ടല്ല, എല്ലാവർക്കും കാണാൻ വരാൻ പറ്റിയ ഒരു ദിവസമാണ് സൺഡേ. ഈ മാസം ഏത് സൺഡേ വേണമെങ്കിൽ നിന്നോട് ചൂസ് ചെയ്യാം. ഞാൻ ചാറ്റ് സ്ക്രീൻഷോട്ട് ഞാൻ അവിടെ ഇടുന്നുണ്ട്. ഏത് ഡിസംബർ ഒഴിവില്ല എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ ഇത് ഈ മാസം ഞാൻ ചാറ്റ് ഞാൻ വായിച്ചുതരാം, ചാറ്റ് ഞാൻ സ്ക്രീൻഷോട്ട് ഇടുന്നുണ്ട്. ഡിസംബർ ആക്കണ്ട ഞാൻ പറഞ്ഞു. അപ്പൊ ഡിസംബർ ഒഴിവില്ല എന്ന് പറഞ്ഞു, ഡിസംബർ ആക്കണ്ട, ഞാൻ അതും ചേഞ്ച് ആക്കാം. ഈ മാസം തന്നെ ഏതെങ്കിലും സൺഡേസ്. അപ്പൊ ഞാൻ കുറച്ച് ഡേറ്റുകൾ ഞാൻ കൊടുത്തു. നാളെ വേണമെന്ന് പറഞ്ഞ് നീ ഒഴിഞ്ഞു മാറരുത്, നിനക്ക് വേണ്ടി ഞാൻ അടുത്ത മാസം എന്നുള്ളത് മാറ്റിയിട്ട് ഈ മാസമാക്കിയിട്ടുണ്ട്. ആൺകുട്ടിയാണെങ്കിൽ ഈ മാസമുള്ള സൺഡേസ് നീ ചൂസ് ചെയ്യാം. പേടിയുണ്ടെങ്കിൽ ഒഴിഞ്ഞു മാറിക്കോ, കുഴപ്പമില്ല, റീച്ചിന് വേണ്ടി ഷോ ആണെന്ന് മനസ്സിലായിക്കോളാം. അപ്പൊ ആള് പറഞ്ഞപ്പോ അയാൾക്ക് വന്ന മറുപടി എന്താ വെച്ചാല്, ഏത് ഉപ്പാക്ക് ഓപ്പറേഷൻ ഉണ്ട്, പിന്നെ ആ സിറ്റുവേഷൻ മനസ്സിലാക്കണം, പിന്നെ കുറെ ഇത്രയും പ്രാരാബ്ദമുള്ള ഒരാള് വെല്ലുവിളിക്കാൻ പാടില്ല. ഇപ്പൊ നമ്മൾ ആള് വെല്ലുവിളിച്ചിട്ട് അത്രയും എന്ത് റീച്ചായി ആൾക്ക്. അത്യാവശ്യം ഇപ്പൊ എത്ര 2000 3000 ഫോളോവേഴ്സ് ഒരാള് ഏകദേശം 30,000-ത്തോളം ഫോളോവേഴ്സ് ഈ ഒരു പ്രശ്നം കൊണ്ട് ഉണ്ടാക്കി. അപ്പൊ ഏകദേശം ആൾക്ക് വേണ്ട റീച്ച് കിട്ടിയേക്കണ്. അപ്പൊ എനിക്ക് മനസ്സിലായിടത്തോളം ഇപ്പൊ ഞാൻ challenge accept ചെയ്യുന്ന ആള് ചിലപ്പോൾ ഒട്ടും എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടാവില്ല. challenge accept ചെയ്തപ്പോ ഇപ്പൊ ഡിസംബർ ഒഴിവില്ല പോട്ടെ, എന്നാ ഈ മാസം എത്ര ഡേറ്റ് ഞാൻ കൊടുത്തു, ഏതെങ്കിലും ഒരു സൺഡേ അവന് ചൂസ് ചെയ്യാം, അവന് ഇഷ്ടമുള്ള ഡേറ്റ് ചൂസ് ചെയ്യാം. പക്ഷെ ആ എല്ലാ ഡേറ്റിനും ഓപ്പറേഷനും ഉമ്മാക്ക് പല്ലുവേദനയും. ഇപ്പൊ ഞാൻ എന്ത് പറയും ഇതിനൊക്കെ? challenge accept ചെയ്യുന്ന ആള് ഒട്ടും എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടാവില്ലായിരിക്കാം. മേ ബി ആൾക്ക് വേണ്ട റീച്ച് കിട്ടിയിട്ട് ഇതുപോലെ ചെറിയ കുട്ടികൾ തൊട്ടിട്ട് കുറച്ച് പ്രായ ആൾക്കാർ വരെ ചലഞ്ച് ചെയ്തിട്ട് വീഡിയോ എന്ത് ചെയ്ത് ഇട്ടിരുന്നു. അത്യാവശ്യം എല്ലാവർക്കും നല്ല റീച്ച് ഉണ്ട്. സംഭവം ഇതൊരു ഇൻസ്റ്റാഗ്രാമിന്റെ തന്നെ ട്രെൻഡായി മാറിയിട്ടുണ്ടായിരുന്നു. ഏത് ചലഞ്ച് മണവാളാ പറ്റൊരു കുട്ടികൾ വരെ ഞാൻ എന്ത് ചെയ്ത് ചലഞ്ച് ചെയ്തിട്ട് കണ്ടിരുന്നു. എല്ലാവർക്കും നല്ല റീച്ച് കിട്ടിയിട്ടുണ്ട്.
അപ്പൊ ഞാൻ ഇനി അപ്പൊ അടുത്ത് ഇപ്പൊ ഒരുപാട് പേര് എനിക്ക് ഷെയർ ചെയ്ത് തരുന്നുണ്ട് ഒരു 5 ലക്ഷം രൂപയുടെ ചലഞ്ച്. ഞാൻ വീഡിയോ ജസ്റ്റ് ഒന്ന് ആദ്യം ഞാൻ പ്ലേ ചെയ്യാം. ഏത് ഒരുപാട് പേർക്ക് മെൻഷൻ, അവരെ ഈ വീഡിയോന്റെ കമന്റ് ബോക്സ് പോയി നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഏത് ഒരുപാട് പേര് എന്നെ മെൻഷൻ ചെയ്തിട്ടുണ്ട്, എനിക്ക് കുറെ പേര് ഷെയർ ചെയ്തിരുന്നത്. അപ്പൊ ആ വീഡിയോ ഞാൻ കാണിച്ചു തരാം.
ഇത് 2.5 ലക്ഷം രൂപയുടെ രണ്ട് ചെക്കുകളാണ്. എന്തിനാന്നല്ലേ, ഞങ്ങളുടെ ടേംസിൽ ഞങ്ങൾ പറയുന്ന ഒരു ഫൈറ്റ് നീ അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിനക്ക് സ്പോട്ടിൽ 2.5 ലക്ഷം രൂപ കിട്ടും. പിന്നെ അടുത്ത 2.5 ലക്ഷം രൂപ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ ഫൈറ്ററിനായിട്ട് 3 റൗണ്ട് നീ പിടിച്ചു നിന്ന് കഴിഞ്ഞാൽ ഉടനെ നിനക്ക് അടുത്ത് കിട്ടും. അതായത് 5 ലക്ഷം രൂപയാണ് ഞങ്ങൾ ഈ ഫൈറ്റിന് നിനക്ക് വേണ്ടി തരുന്നത്. ഇത് എപ്പോഴാന്നല്ലേ, ജാനുവരി 3-നും 4-നും തന്ത്ര ഫൈറ്റ് സീരീസിന്റെ ചാമ്പ്യൻഷിപ്പിൽ നീ പങ്കെടുക്കാനുള്ള ധൈര്യം നിനക്കുണ്ടെങ്കിൽ നീ പറ.
ഇപ്പൊ ഗൈസ് ധൈര്യം ഉണ്ടോന്ന് ചോദിക്കണത്. എന്തായാലും മറ്റേ പേടിച്ച് പിന്മാറിയ സ്ഥിതിക്ക് ഞാൻ എന്തായാലും ഒരു challenge accept ചെയ്യാൻ തന്നെ ഒരുമ്പെട്ടിട്ടാണ് ഞാൻ ഇറങ്ങിയേക്കണത്. അപ്പൊ ഇത് challenge accept ചെയ്താൽ 2.5 ലക്ഷം തരാന്ന് പറയണത്. അപ്പൊ എന്തായാലും ഇവര് challenge accept ചെയ്ത് 2.5 ലക്ഷം വീണ്ടും എന്ത് ചെയ്ത് 3 റൗണ്ട് സർവൈവ് ചെയ്ത് 5 ലക്ഷം ഒക്കെ തരാന്ന് പറയുമ്പോ എന്തായാലും ഇന്നെ നന്നാക്കാനാവുന്ന ആവില്ല എന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. അത്യാവശ്യം നല്ലൊരു ഫൈറ്റർ കൊടുത്തിട്ട് അവര് എന്താ ഉദ്ദേശിക്കുന്നത് മനസ്സിലായിട്ടില്ല. എന്തായാലും അക്സെപ്റ്റ് ചെയ്താൽ 2.5 ലക്ഷം തരാന്ന സ്ഥിതിക്ക് ഇത്ര നല്ലൊരു ഓഫർ കിട്ടിയിട്ട് പിൻവാങ്ങണതും ശരിയല്ല. എല്ലാവരും ധൈര്യം ഉണ്ടെങ്കിൽ challenge accept ചെയ്യുന്നതാണ് ഇവനും ഈ ആ പുള്ളിക്കാരനും വെല്ലുവിളിച്ചേക്കണത്. ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഇതാ മെസ്സേജിന് ആ റിപ്ലൈ കൊടുക്കുകയാണ്, challenge accepted, എനിക്ക് ഈ 2.5 ലക്ഷം രൂപ എപ്പോ കിട്ടും അതാണ് എനിക്ക് അറിയേണ്ടത്. നമുക്ക് എന്ത് ചെയ്ത് ആളിപ്പം സീനാക്കിയിട്ടുണ്ട്. നമുക്ക് എന്ത് ചെയ്ത് ഒരു കാര്യം ചെയ്യാം, വിളിച്ചു നോക്കാം. ആൾക്ക് വിളിച്ചു ചോദിച്ചാൽ ആള് പറഞ്ഞിട്ടുണ്ട് കുറച്ച് കാര്യങ്ങൾ, അവരുടെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് എന്തൊക്കെയാണ് ടേംസ് ആൻഡ് കണ്ടീഷൻസ് നമുക്കറിയില്ലല്ലോ. അപ്പൊ എന്താണ് ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഒക്കെ ഫുൾ ഡീറ്റെയിൽസ് ആയിട്ട് നമുക്ക് ആളെ തന്നെ വിളിച്ച് സംസാരിക്കാം. കോണ്ടാക്ട് നമ്പർ ചോദിക്കട്ടെ. ആ കോണ്ടാക്ട് നമ്പർ അയച്ചു തന്നിട്ടുണ്ട്, ഞാൻ എനിക്കൊന്ന് വിളിക്കട്ടെ. ആ കോള് പോയി.
Hello, good evening.
Hello, ഞാന് മണവാളനാണ്.
Good evening, ആരാ?
ഇപ്പൊ നമ്പർ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് മേടിച്ചിരുന്നു.
ആ ആ ആ പറയൂ പറയൂ പറയൂ. എന്തൊക്കെയുണ്ട് വിശേഷം?
ആ അപ്പൊ ഞാന് മെസ്സേജ് അയച്ചിരുന്നു challenge accepted എന്ന് പറഞ്ഞിട്ട്.
ഉം.
ഏത് ഓക്കെ, ഞാൻ അപ്പൊ അതിന്റെ റിപ്ലൈ കണ്ടു.
ആ, ഞാൻ കണ്ടിരുന്നു. ഞാൻ ഇപ്പൊ മെസ്സേജ് കണ്ടിരുന്നു, റിപ്ലൈ തന്നിരുന്നു.
അപ്പൊ അതിന്റെ കാര്യങ്ങളൊന്ന് ഞാൻ അറിയാൻ വേണ്ടിയിട്ടായിരുന്നു.
ആ,
ഇപ്പൊ നിങ്ങൾ എന്തോ നിങ്ങളുടെ ടേംസ് ആൻഡ് കണ്ടീഷൻസിൽ എന്ത് ചെയ്ത് എന്തൊക്കെയുണ്ട് പറഞ്ഞിരുന്നു. അപ്പൊ എനിക്ക് ആദ്യം അതിനെ കുറിച്ചൊരു ക്ലാരിഫിക്കേഷൻ, എന്താണ് നിങ്ങളുടെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് അതൊന്നും അറിഞ്ഞാൽ കൊള്ളാന്നുണ്ട്.
ഓക്കെ ഓക്കെ.
ആ
നമ്മുടെ ടേംസ് ആൻഡ് കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ സിമ്പിൾ ആണ്. വലിയ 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 സംഭവങ്ങളൊന്നുമില്ല. ഫസ്റ്റ് നമ്മുടെ ടേംസ് എന്ന് പറയുന്നത് മണവാളൻ challenge accept ചെയ്യുക എന്നുള്ളതാണ്.
ആ challenge ഞാൻ അക്സെപ്റ്റ് ചെയ്യാൻ റെഡിയാണ്.
ഓക്കെ
challenge accept ചെയ്തു ശരിക്കും പറഞ്ഞു.
ഓക്കെ. ആ, അത് കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത്തെ ടേംസ് എന്ന് പറയുന്നത്, പിന്നെയുള്ള ടേംസ് എന്ന് പറയുന്നത് ബാക്ക് ഔട്ട് ചെയ്യാൻ പറ്റില്ല, നമുക്ക് കോൺട്രാക്ട് ഉണ്ടായിരിക്കും.
ആ
ഓക്കെ, ഫൈറ്റർ നമ്മളെ ഫൈറ്റർ ആയിട്ട് നിങ്ങൾ ഫൈറ്റ് ചെയ്യുക.
ആ ആ
വേറെ സംഭവങ്ങളൊന്നുമില്ല, ഭീകര സംഭവങ്ങളോ കാര്യങ്ങളൊന്നുമില്ല.
ആ അതായത് ബാക്ക് ഔട്ട് ചെയ്യാൻ പാടില്ലെന്ന് വെച്ചാല് ഇപ്പൊ പിന്മാറാൻ പാടില്ല.
3 റൗണ്ട് പിടിച്ചെടുക്കുക, പിന്മാറാൻ പാടില്ല, ബാക്ക് ഔട്ട് ചെയ്യാൻ പാടില്ല.
ആ
ഇപ്പൊ മുമ്പ് ഒരു ഫൈറ്റ് ഒക്കെ ഉണ്ടായിരുന്നല്ലോ, അപ്പൊ അതേപോലെ ബാക്ക് ഔട്ടോ കാര്യങ്ങളൊന്നും ഉണ്ടാവാൻ പാടില്ല.
ഓ, വാക്ക് ഓവർ പറഞ്ഞ പോലെ.
ഫൈറ്റർ, അതെ അതെ, അങ്ങനത്തെ പരിപാടി ഒന്നും ഫൈറ്റ്
അല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ. ആ ആ അപ്പൊ ഇത്ര ഫൈറ്റ് ചെയ്യണം, ചലഞ്ച് അക്സെപ്റ്റ് ചെയ്താൽ ഫൈറ്റ് ചെയ്യണം.
എന്തായാലും ഫൈറ്റ് ചെയ്യണം, അത്രേ ഉള്ളൂ. അതെ അതെ, അത്രേ ഉള്ളൂ.
ഓക്കെ. ഓ, അപ്പൊ അതാണ്.
ഓക്കെ,
അപ്പൊ എനിക്ക് ഇതിനെ ഇപ്പൊ ഈ 2.5 ലക്ഷം challenge accept ചെയ്ത് കഴിഞ്ഞാല് തരാന്ന് നിങ്ങൾ പറഞ്ഞിരുന്നു, ആ വീഡിയോയിൽ കണ്ടിരുന്നു. അപ്പോ അതെനിക്ക് എപ്പോ കിട്ടും?
തരും തരും. അത് നമ്മള് ഇനി challenge accept ചെയ്തല്ലോ.
ഞാനിപ്പോ അക്സെപ്റ്റ് ചെയ്തു.
അപ്പൊ നമ്മളിനി അതിന്റെ അടുത്ത പ്രൊമോഷണൽ കാര്യങ്ങളായിട്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ അസോസിയേഷന്റെ ആൾക്കാരൊക്കെ വരും.
ആ ആ ഉം.
നിങ്ങൾക്കൊരു ഫേസ് ഓഫ് നമ്മൾ സെറ്റ് ചെയ്ത് തരും.
അല്ല, മനസ്സിലായില്ല, എന്താണ് എന്ത് സെറ്റ് ചെയ്തിരുന്നു?
നമ്മളൊരു ഫേസ് ഓഫ് സെറ്റ് ചെയ്യും.
Face off.
നമ്മുടെ നിങ്ങളുടെ ഒപ്പോണന്റായിട്ട്, ഇപ്പോ മണവാളിന്റെ ഒപ്പോണന്റായിട്ട് ഒരു ഫേസ് ഓഫ് സെറ്റ് ചെയ്ത് തരും.
ഓക്കെ. ആ ആ ആ ആ
ആ സമയത്ത് നിങ്ങൾക്ക് ചെക്ക് തരും. ആ ചെക്ക് പോസ്റ്റ് ഡേറ്റഡ് ആയിരിക്കും.
ചെക്ക്. ആ
മറ്റേ അപ്പൊ തന്നെ ക്യാഷ് ഇതായിരിക്കില്ല, കാരണം ഫൈറ്റ് നമുക്കൊരു ട്രസ്റ്റ് വേണമല്ലോ.
Okay okay okay.
Okay ഓക്കെ, അപ്പൊ നമ്മളൊരു എഗ്രിമെന്റ് ഉണ്ടായിരിക്കും, നമ്മളൊരു കോൺട്രാക്ട് ഉണ്ടായിരിക്കും നമ്മൾ തമ്മിൽ.
ആ ആ ആ ആ ഓക്കെ.
ഓക്കെ, അതിന്റെ ബേസിസിൽ അത് കഴിഞ്ഞിട്ട് അതിൽ നമ്മുടെ അസോസിയേഷന്റെ ആൾക്കാരുണ്ടായിരിക്കും, ഓർഗനൈസിങ് കമ്മിറ്റി ഉണ്ടായിരിക്കും, എല്ലാവരുമായിട്ടും നല്ലൊരു ഇതിൽ തന്നെ ചെയ്യും.
ആ ആ ആ ആ
നിങ്ങളുടെ ഇപ്പം മീഡിയ വേണമെന്നുണ്ടെങ്കിൽ മീഡിയ കാര്യങ്ങളൊക്കെ വരാം, ഒന്നും കുഴപ്പമില്ല.
ആ ആ ആ ആ ഓക്കെ, ശരി.
നമ്മുടെ ക്ലബില് മണവാളിന്റെ ഒരു സമയം എല്ലാവരും ഒരു ടൈം നോക്കിയിട്ട് നമ്മൾ പെട്ടെന്ന് തന്നെ
അപ്പൊ അത് നമുക്ക് അടുത്ത് തന്നെ, ഇപ്പൊ അടുത്ത് തന്നെ സെറ്റ് ചെയ്യാം. നമുക്ക് എന്ത് ചെയ്ത് നീട്ടി വെക്കണ്ട.
ഇപ്പോഴെ തന്നെ സെറ്റ് ചെയ്യാം. അത് ഒരുപാട് ഡിലേ ഒന്നും വേണ്ട. പിന്നെ മണവാളിന്റെ സമയമുണ്ട്, ഫൈറ്റ് ചെയ്യാനുള്ള സമയമുണ്ട്.
ആ ആ ആ ആ
നമ്മൾ ജാനുവരിയിൽ 3-ാം തീയതി 4-ാം തീയതി ആയിട്ടാണ് അത്.
ആ
സെക്കൻഡ് ഇന്റർ സ്കൂൾ ചാമ്പ്യൻഷിപ്പ്, അതുപോലെ തന്നെ under 23 senior men Muay Thai championship.
ആ ആ ഓക്കെ.
Okay, അത് കേരള സ്റ്റേറ്റ് മുയത്തായി അസോസിയേഷൻ ആണ് നടത്തുന്നത്.
ആ, ഇപ്പൊ ഞാൻ ഇനി ഒരു കാര്യം ഡൗട്ട് ചോദിച്ചോട്ടെ.
അതിന്റെ കൂടെ തന്നെ
ഇപ്പൊ നിങ്ങള് ചലഞ്ച് അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 2.5 ലക്ഷം തരാന്ന് പറഞ്ഞു. 3 റൗണ്ട് സർവൈവ് ചെയ്ത് കഴിഞ്ഞാല് വീണ്ടും 2.5 ലക്ഷം തരാന്ന് പറഞ്ഞു.
സർവൈവ് ചെയ്യണം.
ടോട്ടൽ 5 ലക്ഷം.
അതെ, 5 ലക്ഷം.
ഇപ്പൊ ഏകദേശം ഇപ്പൊ എന്തായാലും നിങ്ങൾ 5 ലക്ഷം തരാന്ന് പറയുമ്പോ നിങ്ങൾ എന്തായാലും ഒരു പ്രോ ഫൈറ്റർ എന്നെ കൊണ്ടുവരില്ലെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്.
അതാണ്
നിങ്ങൾ എന്തായാലും എന്നെ നന്നാക്കാനൊന്നും എന്തായാലും നിങ്ങൾ 5 ലക്ഷം തരാൻ വരില്ല, എനിക്ക് നല്ല അറിയാം. അതായത് പക്ഷെ ഞാൻ എന്തായാലും
ഇതിലുള്ളൊരു കൺഫ്യൂഷനോട് ഞാൻ മാറ്റിത്തരാം.
ആ എന്താ?
ഇപ്പോ ഞങ്ങൾക്ക് 5 ലക്ഷം രൂപ തരണം. നമ്മുടെ പ്രോഗ്രാം എന്ന് പറയുന്നത് നല്ല ഗ്രാൻഡ് ഇവന്റ് ആയിട്ട് നടത്താൻ പോകുന്ന തന്ത്ര ഫൈറ്റ് സീരീസിന്റെ 10 പ്രോ ഫൈറ്റും കൂടി ഉണ്ടായിരിക്കും.
ആ ആ ആ
അതുകൂടി പറഞ്ഞില്ല, 10 പ്രോ ഫൈറ്റ് ഉണ്ടായിരിക്കും. ഓക്കെ, ടൈറ്റിൽ ബെൽറ്റ് ഒക്കെ വെച്ച്, അതായത് നല്ല ഗ്രാൻഡ് ഇവന്റ് ആണ് നടത്താൻ പോകുന്നത്.
ഉം
അതിന് അത്യാവശ്യം നമുക്ക് നല്ല സ്പോൺസേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും.
ആ
നമ്മൾ സ്പോൺസേഴ്സ് കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്, അതൊക്കെ ഉണ്ടായിരിക്കും. ഓക്കെ, ഓക്കെ, അപ്പോ ഈ ഫൈറ്റ് മണവാളിൽ എടുക്കുമ്പോ ഞങ്ങളൊരു ഇന്റർനാഷണൽ ഫൈറ്ററിനെ കൊണ്ടുവന്നിട്ട് മണവാളിന് മറ്റേ എന്താ പറയാ അടിച്ച് തോപ്പിച്ച് അടിച്ച് നാശാക്കിയിട്ട് അങ്ങനത്തെ പരിപാടി അല്ല നമ്മൾ പ്ലാൻ ചെയ്യുന്നത്.
ആ അപ്പൊ
ഓക്കെ, മണവാളിന് നല്ലൊരു ഫൈറ്റ് തരും, അത് തരില്ല എന്നല്ല, നല്ലൊരു ഫൈറ്ററിന് തന്നെ തരുള്ളൂ.
ഉം
അത് പക്ഷെ അത്രയും എലൈറ്റ് ലെവലിലുള്ള ഫൈറ്ററോ അല്ലെങ്കിൽ അത്രയും ഹെവി ആയിട്ട് നിൽക്കുന്ന ഫൈറ്ററിനായിട്ട് തരില്ല. ഓക്കെ, എന്നാ നല്ലൊരു ഫൈറ്ററിനായിട്ട് തന്നെ തരുള്ളൂ, ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരു ഫൈറ്ററിന് തന്നെ തരുള്ളൂ.
ഉം
ആ ഫൈറ്റില് മണവാളൻ കളിച്ച് നിന്ന് കഴിഞ്ഞാൽ ജയിക്കണം തോൽക്കണമൊക്കെ രണ്ടാമത്തെ കാര്യം.
ഉം
നമുക്കൊരു എക്സിബിഷൻ മാച്ച് ആയിട്ടുള്ള രീതിയിൽ നടത്താം. എന്നിട്ട് മണവാളൻ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫൈറ്റ് പിടിച്ചു നിൽക്കുക.
ആ ഉം
ഓക്കെ, നല്ല ഫൈറ്റ് ചെയ്യുക. മണവാളന് പ്രാക്ടീസ് ചെയ്യാനുള്ള ടൈം ഉണ്ട്, 10-60 ദിവസം ഉണ്ടല്ലോ ഇനി.
ഉം ഓക്കെ.
അപ്പൊ മണവാളൻ പ്രാക്ടീസ് ചെയ്തോ, നല്ല രീതിക്ക് മോശമായി കളിക്കാനായിട്ട് പ്രാക്ടീസ് ചെയ്തോ.
ഉം ഓക്കെ.
എന്നിട്ട് എന്താ പറയാ, അപ്പൊ നമുക്കൊരു പ്രശ്നമില്ല. അതായത് നിങ്ങൾക്ക് ട്രെയിനിങ്ങിന് ടൈം കിട്ടിയില്ല എന്നുള്ളൊരു പരാതി വേണ്ട,
ഉം ഓക്കെ.
മനസ്സിലായില്ലേ? അപ്പോ മണവാളൻ അങ്ങനെ പ്രാക്ടീസ് ചെയ്തിട്ട് നമുക്ക് നല്ല രീതിക്ക് തന്നെ അടിപൊളിയായി ചെയ്യാം.
ആ ഓക്കെ. പ്രാക്ടീസ് ഞാൻ എന്തായാലും ഞാൻ ട്രെയിൻ ചെയ്യാം. ഞാൻ ഇപ്പോൾ ട്രെയിനിങ് ഓൾറെഡി ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. ഞാൻ വേറെ challenge accept ചെയ്തിട്ട് ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിരുന്നു. അപ്പോൾ ആള് പിന്മാറി, സംഭവം ആളൊരു പിന്മാറി. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇപ്പൊ ഇങ്ങടെ ഇപ്പൊ ഒരുപാട് പേര് ഇപ്പൊ ഇപ്പൊ ഇതിന്റെ മെസ്സേജ് ഇൻബോക്സ് മൊത്തം ഇപ്പൊ ഇതാ ഇങ്ങടെ ഒരു ഈ വീഡിയോ ഷെയർ ചെയ്ത് തന്നോണ്ടിരിക്കുകയാണ് എനിക്ക്.
ഓ, ഞാൻ കണ്ടിരുന്നു.
ഏത് ഇങ്ങടെ കമന്റ് ബോക്സിലും ഇഷ്ടം പോലെ മെൻഷൻസ് വന്നിട്ടുണ്ട്.
ആ
ഏത് എന്നെ എനിക്ക് ഇതിന്റെ ഇൻബോക്സ് മൊത്തം ഇപ്പൊ നിറഞ്ഞു കിടക്കുകയാണ്.
വന്നിട്ട് കുറെ ഷെയറും പോയായിരുന്നു.
അപ്പൊ മറ്റേത് ഇപ്പൊ
മണവാള ശ്രദ്ധിച്ചിട്ടുണ്ടോന്ന് അറിയില്ല, നമ്മള് നിങ്ങളുടെ മുൻപത്തെ വീഡിയോയ്ക്കൊന്നും ഞങ്ങളൊരു നമ്മുടെ സൈഡിൽ നിന്നൊരു പ്രോപ്പർ ഒരു വീഡിയോ കാര്യങ്ങളൊന്നും നമ്മൾ ഇട്ടിട്ടില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു നല്ലൊരു ഫൈറ്റ് ചെയ്യണം, ആ ഒരു സാധനം ഉണ്ടായിരുന്നു.
ആ ഓക്കെ ഓക്കെ ഓക്കെ, ശരി ശരി.
അത് കാരണം കൊണ്ട് നമ്മള് നെഗറ്റീവ് കമന്റ് ഇട്ടിട്ടില്ല, പോസിറ്റീവ് കമന്റ് ഇട്ടിട്ടില്ല.
അപ്പോ ഞാന് നമ്മൾ ഈ ആഴ്ചയിൽ നമുക്കൊരു ഫ്രീ ഉള്ള ഡേറ്റ് തീരുമാനിച്ചിട്ട് നമുക്ക് കോൺട്രാക്ട് സൈൻ ചെയ്യാം.
സെറ്റ് ചെയ്യാം.
ഏത് അപ്പൊ നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ഫേസ് ഓഫ് വെച്ചിട്ട് ആ ചെക്ക് നമുക്ക് ഇത് കൈമാറാം.
ഓ റെഡി,
ഏത് ഓക്കെ ഓക്കെ.
ഓ റെഡി റെഡി റെഡി, നമ്മളെല്ലാത്തിനും റെഡിയാണ്.
അപ്പൊ ഞാൻ അപ്പൊ ഈ ഒരു കാര്യം നിങ്ങൾ അറിയിക്കുക. ഇപ്പൊ വിളിച്ചതിന്റെ ഉദ്ദേശം എന്ന് വെച്ചാല് ഞാൻ അക്സെപ്റ്റ് ചെയ്തത്
ഇത് റെക്കോർഡാണോ? റെക്കോർഡാണോ?
ഇത് റെക്കോർഡറാണ്, ഇത് റെക്കോർഡറാണ്, ഇത് റെക്കോർഡറാണ്.
റെക്കോർഡാണോ?
ലൈവ് അല്ല, ലൈവ് അല്ല, കോള് റെക്കോർഡറാണ്. ഞാൻ ഇത് എന്തായാലും എൻ്റെ ഓഡിയൻസിന് ഞാൻ ഇത് അറിയിക്കും.
ഓക്കെ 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 okay, കുഴപ്പമില്ല.
കോള് ലൈവ് അല്ല, നമ്മൾ ലൈവ് കോൾ റെക്കോർഡറാണ്. ഏത് ഞാൻ ഇതിന്റെ ഓഡിയൻസിനെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ്.
ആ ആ അടിപൊളി അടിപൊളി, ചെയ്തോ, കുഴപ്പമില്ല.
ആ
നമ്മൾ പറയാം, നമ്മൾ ബാക്ക് ഔട്ട് ചെയ്യരുത്, അത്രേ ഉള്ളൂ.
ബാക്ക് ഔട്ട് ചെയ്യില്ല. ഞാൻ വെച്ച കാല് മുന്നോട്ട് എന്നുള്ളൊരു ഇതാണ്, അല്ലാണ്ട് നമ്മൾ പിന്മാറില്ല.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ഫൈറ്റ് ഞാൻ മണവാളിനെ തരുകയും ചെയ്യും.
ഞാൻ ഈ ചലഞ്ച്
മണവാളിന് നല്ലൊരു ഫൈറ്റ് ഞാൻ തരുകയും ചെയ്യും.
ആ എന്താ എനിക്കൊരു കണ്ടീഷൻ വെച്ചാൽ എൻ്റെ നമ്മുടെ വെയിറ്റ് കാറ്റഗറി സെയിം ആയിരിക്കില്ലേ?
സെയിം കാറ്റഗറിയിലുള്ള തരുള്ളൂ, സെയിം വെയിറ്റിലേ തരുള്ളൂ.
ആ ആ ഓക്കെ.
അതിലൊന്നും അതല്ലാണ്ട് ഞാൻ പറഞ്ഞില്ലേ, ഈക്വൽ ഒപ്പോണന്റ് അല്ലെങ്കിൽ അത്യാവശ്യം നല്ല പ്ലെയറിനായിട്ട് തന്നെ തരുള്ളൂ.
അല്ല ആ ആ ആ ആ ഓക്കെ.
അല്ലാതെ നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളെ നാണം കെടുത്തിട്ട് അല്ലെങ്കിൽ നിങ്ങളെ ശരീരം നശിപ്പിച്ചിട്ടൊന്നും നമുക്കൊരു ഗുണവും കിട്ടില്ല.
ആ അല്ല, സാധാരണ ഒരു ഫൈറ്റ് നടക്കണത് ഈ മറ്റേ സെയിം ഫൈറ്റ് കാറ്റഗറി എൻ്റെ കാറ്റഗറിയിലാണെന്നുള്ള ഒരു കണ്ടീഷൻ മാത്രമേ എനിക്കുള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അതെ, സെയിം നിങ്ങൾക്കുള്ള സെയിം കാറ്റഗറിയിലുള്ള ആളെന്നെ തരുള്ളൂ.
ഓക്കെ.
വെയിറ്റ് കാറ്റഗറിയും ഇതിലൊക്കെ സെയിം തന്നെ തരുള്ളൂ.
ഉം ഉം
അല്ലാതെ വേറെ പിന്നെ എക്സ്പീരിയൻസ് ലെവലാണെങ്കിലും ഓവറായിട്ടുള്ള ഹൈയോ ഇല്ല, ഓവറായിട്ടുള്ള ലോ ഇല്ലാത്ത ഒരാളെ തന്നെ തരുള്ളൂ.
ഉം.
ഓക്കെ, അപ്പൊ അതൊന്നും പക്ഷെ നല്ല ഫൈറ്റ് ചെയ്യണം.
ആ ശരി. അപ്പൊ ഓക്കെ ഓക്കെ. ആ ഓക്കെ ഓക്കെ ഓക്കെ.
നല്ല ഫൈറ്റ് ചെയ്യണം എന്നേ ഉള്ളൂ. അത് മണവാളം 3 റൗണ്ട് കറക്റ്റ് പിടിച്ചേക്കണം, അത്രേ ഉള്ളൂ.
ശരി.
മനസ്സിലായ?
ഉം.
അപ്പൊ അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് അടിപൊളിയായിട്ടൊരു ചാമ്പ്യൻഷിപ്പ് സെറ്റ് ചെയ്യാം. നല്ല ഇവന്റ് ആണ്.
ശരി ശരി. Okay okay. അപ്പൊ എന്നാ ശരി, ഞാൻ വിളിക്കാം.
ഓക്കെ,
ഏത് നമുക്ക് ഈ ഡേറ്റിൽ ഫ്രീ ഉള്ളത് എന്നാന്ന് ഞാൻ നോക്കിയിട്ട് ഞാൻ ഇതന്നെ എൻ്റെ നമ്പർ, എൻ്റെ പേഴ്സണൽ നമ്പറാണ്.
ഇതല്ലേ നമ്പർ? ഇതല്ലേ നമ്പർ? ഓക്കെ, അപ്പൊ ഞാൻ സേവ് ചെയ്തിട്ടേക്കാം.
ഓക്കെ ശരി, ഓക്കെ.
ഓക്കെ, എന്തെങ്കിലും ഇനിയുള്ള അപ്ഡേഷൻസ് ഒക്കെ അപ്പൊ ഇതിലേക്ക് വിളിച്ചാ പോരെ?
ആ വിളിച്ചാൽ മതി, വിളിച്ചാൽ മതി. അപ്പൊ നമുക്ക് അത് തീരുമാനിച്ചിട്ട് അത് ഫിക്സ് ചെയ്യാം.
Okay okay
ഓക്കെ ശരി.
okay bro, okay okay.
സംഭവം ഇവരെന്നെ ഓപ്പണായിട്ട്, സംഭവം ഇവര് ഓപ്പണായി പറഞ്ഞു, ഏത് ഇന്റർനാഷണൽ ഫൈറ്റർ എന്നല്ലെങ്കിലും നല്ലൊരു പ്രോ ഫൈറ്ററാണ്, നല്ല കളിക്കുന്ന ഒരാളാണ് കൊണ്ടുവരുന്നത് ഇവർ ഓപ്പണായി പറഞ്ഞു. അത് അവരെ മാന്യത ഞാൻ കീപ്പ് ചെയ്യുന്നു. സംഭവം എന്തായാലും എനിക്ക് ട്രെയിൻ ചെയ്യാനൊരു സമയമുണ്ട്. ഞാൻ എന്തായാലും ഇപ്പോൾ ഓൾറെഡി ഇപ്പോൾ ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു. അപ്പൊ എന്തായാലും ഞാൻ വെൽ ട്രെയിൻഡ് ആയിട്ട് തന്നെ ഞാൻ എന്തായാലും ഒരുമിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. എന്തായാലും ഇപ്പൊ നല്ലൊരു ഓഫറാണ്. ഏത് നമുക്ക് കിട്ടിയ കിട്ടി പോയപ്പോ എന്തായാലും challenge accept ചെയ്യുക എന്നുള്ളത് എൻ്റെ ഒരു ചലഞ്ച് എന്തായാലും അക്സെപ്റ്റ്. ഇപ്പൊ Afsal sha പിന്മാറിയോണ്ടാണ് അഫ്സൽ ഷായുടെ ചലഞ്ച് ഞാൻ പറഞ്ഞിരുന്നു, ഒരു ഉറുപ്പ്യ പോലും അവൻ ചെലവാക്കണ്ട, മൊത്തം ചെലവ് ഞാൻ നോക്കുന്നു ഞാൻ പറഞ്ഞിരുന്നു അഫ്സൽ ഷായുടെ ആ ഒരു ചലഞ്ച്. ഏത് ഇതിപ്പോ ഇങ്ങനെ ഞാനൊന്നും ചെലവാക്കണ്ട, എനിക്ക് പൈസ ഇങ്ങോട്ട് ഒരു ഓഫറാണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ എന്തായാലും നമ്മളിത് എന്ത് ചെയ്ത് ഈ ചലഞ്ച് ഫിക്സ് ചെയ്തൊക്കെയാണ്. പിന്നെ ബാക്കി ഡീറ്റെയിൽസ് ഞാൻ ആളെ തന്നെ സംസാരിച്ച് ഒരു ഫേസ് ഓഫ് പോലെ വെച്ചിട്ട് ഫസ്റ്റ് 2.5 ലക്ഷം തരുന്ന അത് ആദ്യം തന്നെ നമുക്ക് റിഡീം ചെയ്യാൻ പറ്റില്ല എന്നാണ് അവരെ കോൺട്രാക്ട് ഉണ്ട് എന്ന് പറയണത്. അപ്പൊ ആ ഫൈറ്റ് കഴിഞ്ഞിട്ട് ഇനി ഏത് challenge accept ചെയ്തിട്ടുണ്ടെങ്കിൽ മറ്റേ പിന്മാറാൻ പറ്റില്ല, അവരുടെ ഫൈറ്റ് എന്തായാലും മത്സരിച്ചിരിക്കണം. ഇത് അങ്ങനെ കുറച്ച് കണ്ടീഷൻസും ടേംസും ഒക്കെ ഉണ്ടെന്നാണ് ഇപ്പൊ ആള് പറഞ്ഞത് മനസ്സിലായത്. ഇനി അവരെ കോൺട്രാക്റ്റിൽ എന്തൊക്കെ ഉണ്ടെന്ന് അവിടെ പോയിട്ട് വായിച്ചു നോക്കണം. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്ത് സൈൻ ചെയ്യണം. ഒരു ഫേസ് ഓഫ് പോലെ വെച്ചിട്ടാണ് നമുക്ക് 2.5 ലക്ഷം രൂപ തരുന്നത്, ചെക്ക് തരുന്നത്. ഫൈറ്റിന് ശേഷമാണ് നമുക്ക് ഈ ചെക്ക് വിഡ്രോ ചെയ്യാനോ റിഡീം ചെയ്യാനോ പറ്റുള്ളൂ എന്ന് ആള് പറഞ്ഞിരുന്നു. അപ്പൊ ഇതാണ് ഇപ്പത്തെ നമ്മുടെ ലേറ്റസ്റ്റ് അപ്ഡേഷൻ. അപ്പൊ ഇനി ബാക്കി ഇനി എന്തെങ്കിലും അപ്ഡേഷനും മറ്റേ ഫൈറ്റിന്റെ ഡേറ്റും ആള് വീഡിയോ തന്നെ പറഞ്ഞിരുന്നു. ജനുവരി 3-4 നമ്മുടെ ഫൈറ്റ് വരുന്നത്. അപ്പൊ അതിന് മുന്നേ ഇപ്പൊ ഈ ആഴ്ച അല്ലെങ്കിൽ അടുത്ത ആഴ്ച കഴിഞ്ഞിട്ട് നമുക്കൊരു ഫ്രീ ഉള്ള ഡേറ്റിനാണ് ഫേസ് ഓഫ് ഉണ്ടാവുക. അപ്പൊ അതിന്റെ വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ വരുന്നതാണ്. അപ്പൊ ഓക്കെ, ബൈ.